ഇത് നോക്കി, വെള്ളം വരുന്നുണ്ടോ? ഈ വെള്ളമാണ് നമ്മുടെ ഹോളി ഫാമിലി സ്കൂളിൻ്റെ അടുത്തേക്ക് പോകുന്ന വെള്ളം. അത് അഞ്ചൽ പട്ടണത്തിൽ നിന്ന് വരുന്ന വെള്ളം കണ്ടോ? ഇതിങ്ങനെ ഒഴുകി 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 ചെന്ന് ദാ ഇവിടെ ഒരു പോസ്റ്റ് നിൽക്കുന്നുണ്ടോ? ഓടയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലത്തൊരു പോസ്റ്റ്. എന്തോ ഒരു ഉത്തരവാദിത്തമുള്ള പണിയാന്ന് നോക്ക്. ഓടയ്ക്കകത്തൊരു പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റാണ് കേട്ടോ. ഈ വെള്ളം ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക് ഒഴുകേണ്ട വെള്ളമാണ്, ഇവിടുന്ന് ഇങ്ങനെ ടേൺ ചെയ്താണ് പോകുന്നത്. പക്ഷേ ഇതിപ്പോൾ നിലവിൽ കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇത് പിന്നെ അതിന് കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് മുമ്പോട്ട് പോയി ഈ സ്കൂളിൻ്റെ മുമ്പിലേക്ക് പോകുന്ന വഴിയിലൂടെ ഒഴുകി ഈ ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് നിരന്നാണ് ഒഴുകുന്നത് വെള്ളം. ഈ വെള്ളം ഒഴുകി വന്ന് കച്ചടകളാക്കിക്കൊണ്ട് ഇവിടെ ഇട്ടിട്ട് എല്ലാ വേസ്റ്റ് സാധനങ്ങളും ഈ സ്കൂളിൻ്റെ മുമ്പിലേക്ക് ഇങ്ങ് വരുവാണ്. ഇതാണ് നമ്മൾ പറഞ്ഞത്. ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചതും ഇതാണ്. ഈ ഒരു അവസ്ഥ മാറ്റാൻ വേണ്ടി നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ അദ്ദേഹത്തിന് ഇത് അറിയിപ്പിക്കുക, അദ്ദേഹം അവിടെ ഒന്ന് നോക്കും, തിരിച്ചു പോകും എന്നാണ് ഇവിടുത്തെ കന്യാസ്ത്രീകളായ അമ്മമാർ പറഞ്ഞത്. ഓക്കെ, ഇവിടെ നിന്ന് ഇത്രയും ഭാഗത്തേക്ക് ഇവിടെ വന്ന് ചെളി അടിഞ്ഞുകൊണ്ട് വേസ്റ്റുകൾ, മദ്യക്കുപ്പി, അതുപോലുള്ള എല്ലാ സംഭവങ്ങളും ലാസ്റ്റ് ഘട്ടത്തിൽ വരുന്ന എല്ലാ മാലിന്യങ്ങളും ഇതിൻ്റെ അടുത്ത് വന്ന് അടിഞ്ഞ് കിടക്കും. അപ്പൊ ഇത് ചവിട്ടി വേണം കുട്ടികൾ സ്കൂളിലേക്ക് കടന്നു പോകാൻ. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു ദുരവസ്ഥ. ഇത് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുക, അധികാരത്തിന് മുമ്പിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വാർത്ത ചെയ്യുന്നത്. കാരണം ഈ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇതുപോലെ കണ്ടോ, ഇത് നിങ്ങൾ നോക്കിയേ, എന്തുമാത്രം വെള്ളമാണ് ഒഴുകി പോകുന്നത് നോക്കുക. ഈ വെള്ളത്തിന് ശക്തി കൂടുമ്പോൾ, നല്ല മഴ പെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഈ ചപ്പാത്ത് വഴി ഉള്ള വെള്ളം തിരിഞ്ഞു പോകാതെ റോഡിലേക്ക് പ്രവേശിക്കും. റോഡിലേക്ക് പ്രവേശിച്ച് സത്യത്തിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ ആ പോസ്റ്റിനോട് ചേർന്ന് കുറച്ച് വേസ്റ്റ് വന്ന് അടിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഈ വെള്ളം ദിശ മാറി ഒഴുകുന്നത്, ഇങ്ങനെ ഒഴുകി പോകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് നേരെ ഇത് സ്കൂളിന്റെ മുറ്റത്തേക്ക് തന്നെ പോകും. അപ്പൊ ഇത് നമ്മൾ ഈ ഇത്രയും ഫണ്ടുകൾ പലയിടത്തും വീടിന്റെ മുമ്പിലൊക്കെ രണ്ട് വീടുള്ളവരൊക്കെ വീട്ടിന്റെ മുമ്പിൽ കോൺക്രീറ്റ് കൊടുക്കുന്ന കാലത്ത് ഇവിടെ ഈ ഒരു സ്കൂൾ, ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂള്, അതും പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെയുണ്ട്. നമ്മുടെയൊക്കെ മക്കളൊക്കെ അവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും വെള്ളം, വേസ്റ്റ് വെള്ളം, ടൗണിലെ മുഴുവൻ വേസ്റ്റും ഇറങ്ങി വന്ന് ഈ ഒരു അഞ്ചൽ പഞ്ചായത്തിലെ ഓടയിൽ നിന്ന് വരുന്ന വെള്ളം നേരെ അലയമൺ പഞ്ചായത്ത് വഴി തിരിച്ചു വിട്ടിരിക്കുകയാണിത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്ത് ഗതികെട്ട അവസ്ഥയാണ്. ഇവിടെ ഒരു ചെറിയ കലങ്ങ് നിർമ്മിച്ചുകൊണ്ട് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ നമ്മുടെ പഞ്ചായത്ത് അധികാരികൾക്കോ ആർക്കും കഴിയുന്നില്ല എങ്കിൽ വളരെ സങ്കടമാണ്. കാരണം ഇത് ഒരു കുട്ടികൾ നമ്മുടെ തലമുറയ്ക്ക് തന്നെ ദോഷം ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. കാരണം ഈ ഒരു ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഒരു ഓടയ്ക്കകത്ത് നിൽക്കുന്ന ഒരു പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റ് ഓടയ്ക്കകത്ത് കൊണ്ട് വെച്ച് പണിഞ്ഞെന്ന് പറഞ്ഞാൽ എന്താ പറയുന്നതിനൊന്നും പറയാനില്ല. ഇതാണ് അവസ്ഥ. അപ്പൊ ഇത് നിങ്ങൾ കൃത്യമായി പഞ്ചായത്ത് അധികാരികളെ നിങ്ങളെ ശ്രദ്ധയിൽ ഇത് പെടുന്നില്ലേ? നിങ്ങൾ കണ്ടില്ലെങ്കിൽ കണ്ടോളൂ, കണ്ണു തുറന്ന് കണ്ടോളൂ എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ള കാര്യം. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ കൃത്യമായി വീഡിയോ ചെയ്തത്. നോക്കേ, ഈ വെള്ളത്തിന്റെ ഫോഴ്സ് നിങ്ങൾ നോക്കി, എന്തുമാത്രം സ്പീഡിലാണ് പോകുന്നത് നോക്ക്, എന്തുമാത്രം വെള്ളമായി ഈ വഴി വരുന്നത് നോക്കേ.
അപ്പോൾ ഇതാണ് കണ്ടോ, ഇവിടെ ഒരു വീടുണ്ട്. ആ വീടിന്റെ മുറ്റത്തേക്ക് വരെ വെള്ളം കയറും. അങ്ങനെ ഒരു അവസ്ഥയാണ്. ഓക്കെ, വേസ്റ്റുകൾ ഇതെല്ലാം ഒരു മഴ തോന്നു കഴിയുമ്പോൾ ഭയങ്കരമായ വേസ്റ്റ് കൂനകൾ പോലെ അടിയുവാണ് ഇവിടെ. ചെളി വന്ന് കെട്ടുവാണ്. അപ്പോൾ ഇതിലൊക്കെ ചവിട്ടിയാണ് ഇവിടുത്തെ പിഞ്ചു കുട്ടികൾ ഈ സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ എങ്ങനെ രോഗം വരാതിരിക്കും അവർക്ക്? രോഗങ്ങളുണ്ടാവും, പകർച്ചവ്യാധികളുണ്ടാവും, ഉറപ്പാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം കാണാൻ ഇവിടുത്തെ ജനപ്രതിനിധികളായ ആളുകൾക്ക് പറ്റിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്താണ് ഈ വാർഡിനൊക്കെ വേണ്ടി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ആ നോക്കേ, ഇതൊക്കെയാണ് മഴ മാറിക്കഴിഞ്ഞാൽ വന്ന് അടിയുന്ന സ്ഥലങ്ങൾ. ഓക്കെ, മദ്യക്കുപ്പികൾ, മറ്റുള്ള വസ്ത്രങ്ങൾ, കാര്യങ്ങൾ എല്ലാം കംപ്ലീറ്റ് മാലിന്യങ്ങളും ഇവിടെ വന്ന് അടിയും. ഇതാണ് അവസ്ഥ. അതുകൊണ്ട് അടിയന്തരമായി ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ, ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന മെമ്പർ അടിയന്തരമായി ഇടപെട്ട് ഇതിനൊരു പരിഹാരമുണ്ടാക്കി കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് സ്വസ്ഥമായി പഠിക്കുവാൻ പോകാനുള്ള സൗകര്യങ്ങൾ കൂടി ഒപ്പിച്ചു കൊടുക്കാൻ വേണ്ടി മെമ്പർ അടിയന്തരമായി ഇടപെടണം എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.